പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണത്തിൽ റിമാൻഡ് റിപ്പോർട്ട് പുറത്ത്. ഹോസ്റ്റലിൽ അലിഖിത നിയമം ഉണ്ടെന്നും ഇതനുസരിച്ച് പെൺകുട്ടിയുടെ പരാതി ഒത്തുതീർപ്പാക്കാൻ വിളിച്ചു വരുത്തി ക്രൂരമായി മർദ്ദിച്ചുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. പ്രതികൾക്ക് ജാമ്യം നൽകരുതെന്നും പോലീസ് കോടതിയിൽ ആവശ്യപ്പെട്ടു.
സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട റിമാൻഡ് റിപ്പോർട്ടിൽ ഗുരുതര ആരോപണങ്ങളാണ് പുറത്തുവരുന്നത്. ഹോസ്റ്റലിൽ അലിഖിത നിയമമുണ്ടെന്ന് റിമാൻഡ് റിപ്പോർട്ട് പറയുന്നു. ഈ അലിഖിത നിയമമനുസരിച്ച് പെൺകുട്ടിയുടെ പരാതി ഒത്തുതീർപ്പാക്കാൻ സിദ്ധാർത്ഥനെ വിളിച്ചു വരുത്തി. എറണാകുളത്തെത്തിയ സിദ്ധാർത്ഥൻ മടങ്ങുകയായിരുന്നു. രഹാന്റെ ഫോണിൽ നിന്ന് സിദ്ധാർത്ഥനെ വിളിച്ചു വരുത്തിയത് ഡാനിഷാണ്. തിരികെ വന്നില്ലെങ്കിൽ പോലീസ് കേസാവുമെന്നും ഒത്തുതീർപ്പാക്കാമെന്നും പറഞ്ഞാണ് വിളിച്ചു വരുത്തിയത്. തിരികെ ഹോസ്റ്റലിലെത്തിയ സിദ്ധാർത്ഥനെ പ്രതികൾ തടങ്കലിലാക്കി ക്രൂരമായി മർദ്ദിച്ചു. ക്യാമ്പസിലെ വിവിധ സ്ഥലങ്ങളിലെത്തിച്ചായിരുന്നു മർദ്ദനം. പിന്നീട് ഹോസ്റ്റലിന്റെ നടുമുറ്റത്തെത്തിച്ചു. വിവസ്ത്രനാക്കിയ ശേഷം അടിവസ്ത്രം മാത്രം ധരിപ്പിച്ച് ബെൽറ്റും കേബിളും ഉപയോഗിച്ച് അടിച്ചു. പരാതിപ്പെട്ടാൽ കേസാകുമെന്ന് ഭീഷണിപ്പെടുത്തി. മരണമല്ലാതെ മറ്റൊരു നിവൃത്തിയുമില്ലാത്ത നിലയിലേക്ക് പ്രതികൾ കാര്യങ്ങളെത്തിച്ചു. പ്രതികൾക്ക് ജാമ്യം നൽകരുതെന്നും ജാമ്യം നൽകിയാൽ സാക്ഷികളെ സ്വാധീനിക്കുമെന്നും തെളിവ് നശിപ്പിക്കുമെന്നും റിമാൻഡ് റിപ്പോർട്ടിൽ വ്യക്തമാക്കി. Kerala Vision News, Wayanad.